അലഞ്ഞു നടന്ന ഗുജറാത്ത് സ്വദേശിയെ നാട്ടിലേക്ക് അയച്ച് ചങ്ങാതിക്കൂട്ടം വാട്സ്ആപ്പ് കൂട്ടായ്മ. ഗാന്ധിഭവൻ കോർഡിനേറ്റർ സിദ്ദിഖ് മംഗലശ്ശേരിയുടെ നേതൃത്വത്തിൽ അഭയകേന്ദ്രത്തിൽ എത്തിച്ച് പരിചരണം നൽകിയ ശേഷമാണ് ജീവകാരുണ്യ പ്രവർത്തകരുടെ സഹായത്തോടെ ഇദ്ദേഹത്തെ നാട്ടിലെത്തിച്ചത്.
ഇദ്ദേഹം ഇവിടെ ഇറങ്ങാന്നോ? ഇറങ്ങില്ലേ?
ഗുജറാത്ത് സ്വദേശിയായ ഭാരത് ഭായ് എന്ന യുവാവിനാണ് ചെങ്ങാതിക്കൂട്ടം വാട്സപ്പ് കൂട്ടായ്മ സഹായഹസ്തം നൽകിയത്. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വഴിതെറ്റിയെത്തിയതായിരുന്നു ഭാരത് ഭായ്. ഗാന്ധിഭവൻ കോർഡിനേറ്റർ സിദ്ദിഖ് മംഗലശ്ശേരിയും ഇടക്കുളങ്ങര പൗരസമിതി ചെയർമാൻ എ ജബ്ബാറും ഭാരത് ഭായിയെ കാണാനിടയായി.
ത്തിലുള്ള എന്റെ ഒരു സുഹൃത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽ ഇട്ട് കൊടുക്കുകയും ഗുജറാത്തി ഭാഷയിൽ സംസാരിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഗുജറാത്തിൽ നിന്നും ഏതാണ്ട് 50 കിലോമീറ്റർ മുൻപായിട്ടുള്ള ഒരു സ്ഥലമാണെന്ന് മനസ്സിലാക്കുകയും അദ്ദേഹത്തിന്റെ വീടുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് എന്റെ ചങ്ങാതിക്കൂട്ടത്തിന്റെ സുഹൃത്തുക്കളെല്ലാം കൂടി മറ്റ് ഇത് പൗരസമിതിയും കൂടെ ചേർന്ന് അദ്ദേഹത്തിന്റെ ഒരു ടിക്കറ്റ് എടുത്ത് നൽകി ഇന്ന് അദ്ദേഹത്തെ കായംകുളത്ത് നിന്നും യാത്രയാക്കുകയാണ്. ഇവരെ സംരക്ഷിച്ച കണ്ണകി ശാന്തി തീരം എന്ന ഈ സ്ഥാപനത്തിനെ നമ്മൾ നന്ദി അറിയിക്കുകയാണ്. ഇതുപോലെ ആരെങ്കിലുമെല്ലാം കിട്ടിയാൽ നമുക്ക് നാട്ടിലെത്തിക്കാൻ കഴിയും.
ഏത് തുലാസിൽ വെച്ച് തൂക്കിയാൽ അതിന്റെ ഗുണം അല്ലെങ്കിൽ അതിന്റെ നന്മ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇത് ദൈവം കഴിഞ്ഞാൽ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്തൊരു സേവനമാണ്.
തുടർന്ന് വവ്വാക്കാവ് കണ്ണകി ശാന്തി തീര അഭയകേന്ദ്രത്തിലെത്തിച്ചു താൽക്കാലിക പരിചരണം നൽകി. ഗുജറാത്തിലുള്ള സുഹൃത്തുമായി ബന്ധപ്പെട്ട് സഹോദരന്റെ നമ്പർ കണ്ടെത്തി. തുടർന്ന് ഇവരോട് സംസാരിച്ചു. പിന്നീട് ഭാരത് ഭായിയെ ഗാന്ധിധാം എക്സ്പ്രസിൽ ഗുജറാത്തിലേക്ക് യാത്രയാക്കി. RPF CI Prince, SI Rajendran, Athira, A Jabbar, Rafeeqa Vallikunnam, Shan Karunagappally, Mohanan, Madhu തുടങ്ങിയവരാണ് യാത്രയ്ക്ക് സഹായം നൽകിയത്. News bureau, Ochira.